പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പുതിയ നീക്കങ്ങളുമായി പ്രമീള മുന്നിലേക്ക് പോവുകയും ചന്തുവും കൂടെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് മുന്നിൽ അവശേഷിക്കുന്നത്. വിചാരിച്ചതുപോലെ ഒന്നും നടക്കുകയില്ല, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി ചന്തുവിനെ ഒതുക്കണം എന്ന് ഉറപ്പിക്കുകയാണ് ദേവബാല. ചന്തുവാണ് എപ്പോഴും ബുദ്ധിമുട്ട് ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നത്. അവൻ്റെ തൊപ്പി തെറിപ്പിക്കണം, എന്നാൽ മാത്രമാണ് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് എന്താണ് ചെയ്യേണ്ടത്? അവനൊരു സസ്പെൻഷൻ കിട്ടിയേ പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? തൻ്റെ അച്ഛനെ തല്ലിയതിന് കേസ് കൊടുത്താലോ? പക്ഷേ അന്വേഷിക്കുന്നത് അവൻ തന്നെയാകില്ലേ എന്ന ചോദ്യവും മുമ്പിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് നീക്കങ്ങൾ ഇപ്പോൾ കൊണ്ടുപോവുകയാണ് ദേവബാല. മാത്രവുമല്ല, തൻ്റെ അച്ഛനെ ഉപദ്രവിച്ചതിന് ഹയർ അതോറിറ്റിയിൽ കംപ്ലൈന്റ് കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ആണ് ഇപ്പോൾ ദേവബാല എത്തിച്ചേരുന്നത്. ഇതിൻ്റെ ഭാഗമായി പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ് ദേവബാല. മാത്രവുമല്ല, ചന്തുവിനെതിരെ ആരോപണങ്ങൾ ശക്തമായി ഉന്നയിക്കുകയും ചെയ്യുന്ന ദേവബാല തന്നെ ആക്രമിച്ചതായി പരാതിപ്പെടാനുള്ള തീരുമാനവും എടുക്കുന്നു. സ്ത്രീവിരുദ്ധനാണ് അവനെന്നും തന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നും വരുത്തി തീർക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ടാണ് ദേവബാല ചന്തുവിന് നേരെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ ചന്തു അറിയാൻ ഇടയാവുകയാണ്. പക്ഷേ ഇതെല്ലാം അവൾ ചെയ്യും എന്ന് മനസ്സിലാക്കുന്ന ചന്തു ഇതോടെ തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത് നീക്കങ്ങൾ ദേവബാലയ്ക്ക് എതിരാക്കി മാറ്റുന്നു. പക്ഷേ ഇതിനിടയിൽ ദേവബാല കുരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ചന്തുവിനെ. Do like, share and subscribe.